20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
അതിഥി തൊഴിലാളിയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുഹൃത്തുക്കൾ പിടിയിൽ. മധ്യപ്രദേശ് ബാൻസോദി ബോൽകുണ്ട് ബോത്തിയ റായത്തി റാംശങ്കിലെ നാമദേവിന്റെ മകൻ റാംശങ്കർ ആണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 7:30-ന് കുത്തുകൽ റോഡിന് സമീപത്തുള്ള നടപ്പാതയിൽ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. സംഭവത്തിൽ മധ്യപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളുടെ സുഹൃത്തിന്റെ മൊബൈൽ ഫോൺ റാംശങ്കർ മോഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് ഞായറാഴ്ച രാത്രി ഇവർ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രക്തം വാർന്നാണ് മരണം. മഞ്ചേരിയിൽ കോൺക്രീറ്റ് ജോലി ചെയ്യുന്ന റാംശങ്കറിനെ സ്വഭാവദൂഷ്യം കാരണം 2 ദിവസം മുമ്പ് താമസ സ്ഥലത്തുനിന്നും കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ പറഞ്ഞുവിട്ടിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശശിധരൻ, ഡിവൈഎസ്പി ബെന്നി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മഞ്ചേരി CI KM ബിനീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്ന് പ്രതികളെ പിടികൂടിയത്. N4 News, Manjeri.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.